എല്ലാവർക്കും നമസ്കാരം. വെളിപാട് പുസ്തകത്തിലെ ഏറ്റവും ഭയാനകമായൊരു ചോദ്യത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. ലോകാവസാന നാളുകളിൽ ദൈവമുദ്രയില്ലാത്ത എല്ലാവരും കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ആരായിരിക്കും യഥാർത്ഥത്തിൽ സുരക്ഷിതർ?
രംഗമൊന്ന് ഓർത്തുനോക്കൂ. അഞ്ചാമത്തെ കാഹളം മുഴങ്ങുന്നു. പാതാളത്തിന്റെ വാതിൽ തുറന്ന് വെട്ടിക്കിളികൾ പുറത്തേക്ക് വരുന്നു. അവ മനുഷ്യരെ അഞ്ചു മാസത്തേക്ക് ഒരു തേളിനെപ്പോലെ കുത്തി വേദനിപ്പിക്കും. ആ വേദനയോ മരണത്തേക്കാൾ കഠിനമായിരിക്കുമെന്നാണ് പറയുന്നത്. ഈ ദുരന്തത്തിൽ നിന്ന് ദൈവമുദ്രയുള്ളവർ മാത്രം രക്ഷപ്പെടുമെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ അവിടെയാണ് നമ്മുടെ ചോദ്യം, ആരാണീ ദൈവമുദ്രയുള്ളവർ? എല്ലാ വിശ്വാസികളും അതിലുൾപ്പെടുമോ, അതോ ഒരു പ്രത്യേക സംഘം മാത്രമോ?
അപ്പോ ഈ സങ്കീർണമായ വിഷയം നമുക്കൊന്ന് ഘട്ടം ഘട്ടമായി പരിശോധിക്കാം. ആദ്യം ഈ വെട്ടുക്കിളി മഹാമാരി എന്താണെന്ന് നോക്കാം. പിന്നെ ഇതിൽ നിന്നും രക്ഷ നൽകുന്ന ദൈവത്തിന്റെ മുദ്ര എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്യും. അതിനുശേഷം വിശ്വാസികൾക്ക് പീഡനമേൽക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള രണ്ട് പ്രധാന വാദങ്ങൾ നമുക്ക് നോക്കാം. അവസാനം ഇതൊരു സംരക്ഷണമാണോ അതോ ഒരു പരീക്ഷണമാണോ എന്ന വലിയ ചോദ്യത്തിൽ നമ്മൾ എത്തിച്ചേരും. ശരി, അപ്പോൾ ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. വെട്ടുക്കിളി മഹാമാരി. കാര്യങ്ങൾ വ്യക്തമാകാൻ വെളിപാട് പുസ്തകത്തിലെ സംഭവങ്ങൾ ഏത് ക്രമത്തിലാണ് നടക്കുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കാം.
ഈ ക്രമം വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കുക. ആദ്യം ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേർക്ക് ദൈവത്തിന്റെ മുദ്ര ലഭിക്കുന്നു. അതിനുശേഷമാണ് വെട്ടുക്കിളി മഹാമാരി തുടങ്ങുന്നത്. പിന്നെയും കഴിഞ്ഞിട്ടാണ് മൃഗത്തിന്റെ മുദ്രയായ അറുപത്തിയാറ് ആറ് വരുന്നത്. ഈ ഓർഡർ മനസ്സിൽ വെക്കുന്നത് നമ്മുടെ തുടർ ചർച്ചകൾക്ക് വളരെ അത്യാവശ്യമാണ്.
കണ്ടില്ലേ, ഈ ഒരൊറ്റ വാക്യമാണ് നമ്മുടെ ചർച്ചയുടെ എല്ലാം കേന്ദ്രബിന്ദു. വെട്ടുകിളികൾക്ക് വളരെ വ്യക്തമായൊരു നിർദ്ദേശമുണ്ട്: നെറ്റിയിൽ ദൈവത്തിന്റെ മുദ്രയില്ലാത്തവരെ മാത്രം ഉപദ്രവിക്കുക. അപ്പൊ ഇതിലെ ഏറ്റവും നിർണായകമായ ചോദ്യം ഇതാണ്: എന്താണ് ഈ ദൈവമുദ്ര? ആർക്കാണിത് ലഭിക്കുന്നത്? ഭാഗം രണ്ട്, എന്താണ് ദൈവത്തിന്റെ മുദ്ര? കാരണം ഇതാണല്ലോ അതിജീവനത്തിന്റെ താക്കോൽ.
ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, ദൈവത്തിന്റെ മുദ്ര എന്ന് പറയുന്നത് ഒരു വ്യക്തി ദൈവത്തിന്റെ സ്വന്തമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരടയാളമാണ്. ഇത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഒരുതരം ദൈവികമായ സംരക്ഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകുന്നത്. ഈ ദൈവമുദ്രയ്ക്ക് രണ്ട് തലങ്ങളുണ്ടെന്നാണ് ഒരു പ്രധാന വ്യാഖ്യാനം. ഒന്നാമത്തേത് ഇടമഴ ആത്മാവ്. ഇത് എല്ലാ വിശ്വാസികൾക്കും തുടക്കത്തിൽ തന്നെ ലഭിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തേത് പിന്മഴ ആത്മാവ്. ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേർക്ക് മാത്രം ലഭിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഒരു പൂർണ്ണമായ അഭിഷേകമാണ്. അപ്പോ യഥാർത്ഥ തർക്കമിതാണ്: വെട്ടുക്കിളിയിൽ നിന്ന് സംരക്ഷിക്കുന്നത് എല്ലാവർക്കും കിട്ടുന്ന ആദ്യത്തെ മുദ്രയാണോ, അതോ ആ പ്രത്യേക വിഭാഗത്തിന് മാത്രം കിട്ടുന്ന രണ്ടാമത്തെ മുദ്രയാണോ?
ശരി, നമുക്ക് ആദ്യത്തെ വാദം പരിശോധിക്കാം. വിശുദ്ധരും കഷ്ടം സഹിക്കും. ഈ വാദമനുസരിച്ച് സംരക്ഷണം വളരെ ചുരുക്കം പേർക്ക് മാത്രമുള്ളതാണ്. അതായത് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേർക്ക് മാത്രം. ബാക്കിയുള്ള വിശ്വാസികളും ഈ പീഡനത്തിലൂടെ കടന്നുപോകേണ്ടിവരും. ഈ വാദത്തിന്റെ അടിസ്ഥാനമിതാണ്. വെളിപാട് പുസ്തകം ഒൻപതാം അധ്യായത്തിൽ പറയുന്ന ദൈവമുദ്ര എന്നത് ആ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേർക്ക് പ്രത്യേകമായി നൽകപ്പെട്ട പിന്മഴ മുദ്രയെ മാത്രമാണ് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പെഷ്യൽ മുദ്രയില്ലാത്ത മറ്റെല്ലാ വിശ്വാസികളും ഈ പീഡനത്തിന് വിധേയരാകുമത്രേ. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരൂ, അല്ലേ? എന്തിനാണ് ദൈവം തന്റെ മറ്റു വിശ്വാസികളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഈ വാദക്കാർ പറയുന്നത് ഇതൊരു ശിക്ഷയല്ല, മറിച്ച് ഒരുതരം ട്രെയിനിങ് ആണ് എന്നാണ്. വരാനിരിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണമായ മൃഗത്തിന്റെ മുദ്രയെ തിരസ്കരിക്കാൻ അവരെ ആത്മീയമായി ശക്തരാക്കുന്ന ഒരു തീച്ചൂളയാണ് ഈ അഞ്ചു മാസത്തെ കഷ്ടപ്പാട്. പക്ഷേ ദൈവം തന്റെ വിശ്വാസികളെ സംരക്ഷിക്കുമെന്ന് പറയുന്ന മറ്റു വാക്യങ്ങളുണ്ടല്ലോ. അതിന് ഇവര് പറയുന്ന മറുപടി ഇതാണ്. വെളിപ്പാട് പതിനൊന്നിൽ പറയുന്ന ദേവാലയത്തെ അളക്കുന്നതും സംരക്ഷിക്കുന്നതും പോലുള്ള സംഭവങ്ങളൊക്കെ ഈ വെട്ടുകിളി മഹാമാരിക്ക് ശേഷമാണ് കിടക്കുന്നത്. അതുകൊണ്ട് ആ സംരക്ഷണം ഈ മഹാമാരിക്ക് ബാധകമല്ല. ഇനി നമുക്ക് നേരെ എതിരെയുള്ള വാദത്തിലേക്ക് പോകാം. വാദം രണ്ട്, വിശുദ്ധർ സംരക്ഷിക്കപ്പെടും. ഈ വാദപ്രകാരം എല്ലാ യഥാർത്ഥ വിശ്വാസികളും ഈ മഹാമാരിയിൽ നിന്ന് പൂർണ്ണമായും സുരക്ഷിതരായിരിക്കും. ഈ വാദത്തിന്റെ കാതൽ ഇതാണ്. ദൈവമുദ്ര എന്ന വാക്ക് നമ്മൾ വിശാലമായ അർത്ഥത്തിൽ കാണണം. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച എല്ലാ വിശ്വാസികൾക്കും ഇടമഴ മുദ്രയുണ്ട്. അതും ദൈവത്തിൽ നിന്നുള്ള ഒരു യഥാർത്ഥ മുദ്രയും സംരക്ഷണവുമാണ്. അത് ഒരു രണ്ടാം തരം മുദ്രയല്ല. ഈ വാദത്തെ പിന്തുണയ്ക്കാൻ ഇവർ പല തിരുവെഴുത്തുകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ദൈവത്തെ ആരാധിക്കുന്നവർ, അതായത് ദൈവാലയത്തിനകത്തുള്ളവർ സംരക്ഷിക്കപ്പെടുമെന്ന് വെളിപാട് പതിനൊന്ന് പറയുന്നു. അതുപോലെ ക്ഷാമകാലത്ത് എണ്ണയും വീഞ്ഞും സംരക്ഷിക്കപ്പെടുന്നത് പ്രതിസന്ധികളിൽ ദൈവം തന്റെ ജനത്തെ കാക്കുന്നു എന്നതിന്റെ സൂചനയായി ഇവർ കാണുന്നു. ചുരുക്കത്തിൽ ദൈവം വിശ്വസ്തരെ സംരക്ഷിക്കുന്നത് ഒരു സ്ഥിരം രീതിയാണെന്നാണ് ഈ വാദം പറയുന്നത്.
അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരെ മാത്രം പ്രത്യേകം എടുത്തു പറയുന്നത്? ഈ വാദമനുസരിച്ച് അവർക്ക് വളരെ സവിശേഷമായ ഒരു ദൗത്യമുള്ളതുകൊണ്ടാണ് അവരെ എടുത്തു കാണിക്കുന്നത്. എന്നാൽ അവരുടെ ആ പ്രത്യേക പദവി മറ്റ് വിശ്വാസികൾക്ക് ലഭിക്കുന്ന അടിസ്ഥാനപരമായ സംരക്ഷണത്തെ ഒരു തരത്തിലും ഇല്ലാതാക്കുന്നില്ല.
ശരി, അപ്പൊ അവസാന ഭാഗത്തേക്ക് കടക്കാം. സംരക്ഷണമോ പരീക്ഷണമോ? നമുക്ക് ഈ രണ്ട് വാദങ്ങളെയും ഒന്ന് നേർക്കുനേർ നിർത്തി താരതമ്യം ചെയ്തു നോക്കാം.
ഈ രണ്ട് വാദങ്ങളും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ നോക്കൂ. ആദ്യത്തെ വാദത്തിൽ മുദ്ര നൂറ്റിനാൽപ്പത്തിനാലായിരം പേർക്ക് മാത്രമുള്ളതാണ്. രണ്ടാമത്തെ വാദത്തിലാകട്ടെ അതെല്ലാ വിശ്വാസികൾക്കുമുള്ളതാണ്. കഷ്ടപ്പാടിന്റെ ഉദ്ദേശ്യത്തെക്കുറിച്ചാണെങ്കിൽ ആദ്യത്തെ കൂട്ടർ അതിനെ വിശ്വാസം ഉറപ്പിക്കാനുള്ളൊരു പരീക്ഷണമായി കാണുന്നു. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ അത് ദൈവം തടയുന്ന ഒരു ഉപദ്രവമായാണ് കാണുന്നത്. അപ്പോൾ ഈ സങ്കീർണമായ വാദങ്ങളെല്ലാം ശരിക്കും ഒരൊറ്റ ചോദ്യത്തിലേക്കാണ് നമ്മളെ എത്തിക്കുന്നത്. ഈ അഞ്ച് മാസത്തെ പീഡനമെന്നത് വിശ്വാസികളെ കൂടുതൽ ശക്തരാക്കാനുള്ള ഒരു പരീക്ഷണമാണോ, അതോ ദൈവം തന്റെ വിശ്വസ്തരെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന അവർക്ക് ബാധകമല്ലാത്തൊരു ന്യായവിധിയാണോ?
ഈ ബൈബിൾ വ്യാഖ്യാനം നമ്മളെ ഓരോരുത്തരെയും സംബന്ധിക്കുന്ന വളരെ വ്യക്തിപരമായ ഒരു വലിയ ചോദ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ എപ്പോഴാണ് ദൈവം നമ്മളെ കഷ്ടതകളിലൂടെ കടത്തിവിട്ട് ശക്തരാക്കുന്നത്? എപ്പോഴാണ് നമ്മളെ കഷ്ടതകളിൽ നിന്ന് പൂർണ്ണമായും സംരക്ഷിക്കുന്നത്? ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഈ വിശകലനം നിങ്ങളെ സഹായിക്കുമെന്ന് കരുതുന്നു. നന്ദി.